ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് കുക്കിങ്ങും ക്ലീനിങ്ങും ഓണത്തിൻ്റെ കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ആ പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ബാക്കി ക്ലീനിങ്ങിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കിച്ചണിലെ കുറച്ച് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസായിട്ട് ഓരോ വീഡിയോ ഇടാമെന്ന് പറഞ്ഞൊക്കെ ഇരുന്നതാണ് കേട്ടോ. ഓരോ ബെഡ്റൂം ക്ലീൻ ചെയ്യണത്, ലിവിങ് ഏരിയ ക്ലീൻ ചെയ്യുന്നത്, അങ്ങനെ സെപ്പറേറ്റ് ഇടാമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ അങ്കിൾ മരിച്ചു പോയി കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസൊന്നും അങ്ങനെ എന്നും ഇടാൻ പറ്റിയില്ല. അങ്ങനെ മരണ വീട്ടിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ മൊത്തത്തിലൊന്ന് വീടൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോ ഇടാമെന്ന് പറഞ്ഞാണ് അന്ന് കിച്ചൺ ക്ലീനിങ്ങൊക്കെ തുടങ്ങി അന്നോട്ട് ബാക്കി ക്ലീനിങ്ങൊക്കെ ഇടണമെന്ന് പ്ലാൻ ചെയ്തിരുന്നതാണ്. അങ്ങനെ ഞാൻ ഫസ്റ്റ് നമ്മളെന്തായാലും പ്രെയർ റൂമൊക്കെ കാണുമല്ലോ ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ പ്രത്യേകം സെപ്പറേറ്റ് കുറച്ച് ഭാഗം നമ്മൾ മാറ്റി വയ്ക്കുമല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ അവിടെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കുക കേട്ടോ. ആദ്യം അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ലതായിട്ട് നല്ല തുണി കൊണ്ട് തുടയ്ക്കേണ്ട സാധനങ്ങളാണെങ്കിൽ ഒന്ന് തുടച്ച് വയ്ക്കുക. കഴുകാൻ പറ്റുന്നതാണെങ്കിൽ കഴുകി ആ ഭാഗമൊക്കെ തുടച്ച് ആ തുണിയൊക്കെ ഒന്ന് മാറ്റി കഴുകി ഇതൊക്കെ ആക്കി നല്ലതായിട്ട് ഇടുക. അത് കഴിഞ്ഞ് നമ്മുടെ ജനാലകളൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടിയെടുക്കുക. നമ്മുടെ കയ്യിൽ പെയിൻറ്റിൻ്റെ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് പൊടി തട്ടി മാറ്റാൻ പറ്റും. കയ്യിൽ ഉറയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ നല്ലതായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഇതുപോലെ ജനാലകളൊന്നും എന്നും അതുപോലെ ക്ലീൻ ചെയ്യാറില്ലല്ലോ. അതുകൊണ്ട് ഓണമൊക്കെ വരുന്നതുകൊണ്ട് കർട്ടനൊക്കെ ഒന്ന് മാറ്റി മൊത്തത്തിൽ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തു. പിന്നെ മെയിനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ക്ലീൻ ചെയ്യേണ്ട ഒരു ഇതാണ് നമ്മുടെ മാറാലകൾ, വല. അതൊരിക്കലും നമ്മളെ വീടിന് ഒരു പോസിറ്റീവ് എനർജി തരില്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇങ്ങനെ കാത്തു നിൽക്കല്ലേ കേട്ടോ നല്ല ദിവസമൊന്നും. നമ്മളെന്നും സ്ഥിരമായിട്ട് ഇത് മാറാലെല്ലാം തട്ടി നല്ല വൃത്തിയാക്കി എടുക്കുക. അപ്പം ഞാനെന്താ മൊത്തത്തിൽ എല്ലാ റൂമിലും ചെയ്യണം. പക്ഷേ ഞാനിപ്പോൾ ഈ ലിവിങ് റൂമിൽ ചെയ്യുന്നത് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ബോറടി ആവുമല്ലോ ഒറ്റ വീഡിയോയിൽ കാണിക്കുമ്പം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ മാറാലയൊക്കെ അടിച്ചിട്ട് നമ്മളിപ്പോൾ ജനലൊക്കെ ഒന്ന് പൊടി തട്ടി ആ റൂമിൽ നിൽക്കുമ്പോൾ ആ റൂമിലുള്ള എല്ലാ ക്ലീനിങ്ങും അങ്ങ് ചെയ്യുക കേട്ടോ. ഇതുപോലെ മാറാലയൊക്കെ തട്ടിയെടുക്കുക. പിന്നെ ഫാനൊക്കെ കാണുമല്ലോ. അപ്പോൾ ഫാനിലുള്ള ഇതുപോലുള്ള പൊടികൾ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ ഫാനിൽ ഒത്തിരി നാളായി ഞാൻ ഫാനിൻ്റെ ക്ലീനിങ്ങൊക്കെ ചെയ്തിട്ട്. അങ്ങനെ അതൊക്കെ മാറ്റി വൃത്തിയാക്കിയിട്ട് പിന്നെ ഞാൻ ലിവിങ് ആയതുകൊണ്ട് സെറ്റിയാണ് കേട്ടോ. സെറ്റിയൊക്കെ ഒന്ന് മാറ്റി അതിനടിയിലൊക്കെ ഒത്തിരി കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ചോക്ലേറ്റ് കഴിച്ച ഇതെല്ലാം നമ്മളെ ഫാനിൻ്റെ കാറ്റുകൊണ്ട് എല്ലാം അതിനടിയിൽ അകപ്പെട്ട് കിടക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നീക്കിയിട്ട് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ ബെഡ്റൂം ആണെങ്കിൽ നമുക്ക് കട്ടിലൊക്കെ ഒന്ന് നീക്കിയിട്ട് അടിയിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ലതായിട്ട് പൊടിയൊക്കെ മാറ്റി വേണ്ടാത്ത സാധനമൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണ്ട സാധനം അത്യാവശ്യമുള്ള സാധനം മാത്രം കട്ടിലിൻ്റെ അടിയിലൊക്കെ വയ്ക്കട്ടെ. അങ്ങനെ ഞാൻ സെറ്റിയൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കി അവിടെ എല്ലാം തുടച്ച് നല്ലതായിട്ട് തൂത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തുടച്ചില്ല, സോറി, തൂത്ത് പൊടിയൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ വന്ന് നമ്മൾ കിച്ചൺ സ്ലാബിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റുക. നമ്മളെന്നും ക്ലീൻ ചെയ്യുന്ന ഭാഗമായതുകൊണ്ട് അത്യാവശ്യത്തിന് നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ക്ലീൻ ചെയ്യാത്തവരാണെങ്കിൽ ഇവിടെ നല്ലതായിട്ട് എന്തെങ്കിലും നമ്മുടെ പാത്രം കഴുകണ സോപ്പോ അങ്ങനെ എന്തെങ്കിലും ലിക്വിഡ് കാണുമല്ലോ, അത് വെച്ച് തുടച്ചതിന് ശേഷമേ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പം ഞാൻ എന്നും തുടയ്ക്കുന്നത് കൊണ്ട് എനിക്ക് അധികം ക്ലീൻ ചെയ്യാനില്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഷാമ്പുവും വെള്ളമൊക്കെ ചേർത്ത് നല്ല മണം കിട്ടാൻ വേണ്ടി, നമ്മുടെ കിച്ചണിൽ നല്ല മണം കിട്ടാൻ വേണ്ടി തുടച്ചെടുക്കുകയാണ്. ഞാൻ പറഞ്ഞ എന്നും ക്ലീൻ ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം നമ്മൾ എന്തെങ്കിലും ഡിഷ് വാഷോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം മാത്രം ഇതുപോലെ ഷാമ്പുവും വെള്ളം ഒഴിച്ച് മിക്സ് അതും കൂടെ അതിലേക്ക് പിന്നെ തുടച്ച് നല്ലതായിട്ട് എടുക്കുക. നമ്മൾ ഇത് മണത്തിന് വേണ്ടിയാണ്, അല്ലാതെ അഴുക്കൊന്നും പോകാനല്ല. നല്ലൊരു സ്മെല്ല് കിട്ടും നമ്മുടെ കിച്ചണിൽ. ഓണമൊക്കെ ഇല്ലേ, അപ്പോൾ നല്ലതായിട്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല പോസിറ്റീവായിട്ട് ജോലികളൊക്കെ ചെയ്യാൻ തോന്നും. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ കിച്ചൺ സ്ലാബും നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മളെടുത്ത് വെച്ച സാധനങ്ങൾ അതാത് സ്ഥാനത്ത് തന്നെ വെക്കുക കേട്ടോ. അപ്പം നമ്മൾ ബെഡ്റൂം ക്ലീൻ ചെയ്യുകയാണെങ്കിലും ലിവിങ് ആയാലും കിച്ചൺ ആയാലും നമ്മൾ എടുത്ത സാധനങ്ങൾ അപ്പം തന്നെ അവിടെ വയ്ക്കുക. പിന്നത്തേക്ക് നമ്മൾ മാറ്റി വെച്ച് നമ്മളെല്ലായിടും ക്ലീൻ ചെയ്തിട്ട് വരുമ്പോൾ പിന്നെ ആകെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മളെടുക്കുന്ന സാധനം അപ്പം തന്നെ അവിടെ ക്ലീൻ ചെയ്ത് അവിടെ നീറ്റാക്കി വയ്ക്കുക. അത് കഴിഞ്ഞ് ഞാൻ ദാ ഇപ്പുറത്തെ സ്ലാബുണ്ടല്ലോ, അവിടെ ഞാൻ ഇതേപോലെ ഷാമ്പൂ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ അധികം സാധനമൊന്നും കിച്ചണിൽ വയ്ക്കാറില്ല, കബോർഡ് ഉള്ളതുകൊണ്ട് അതിനകത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ഇതാ ഒരു മിക്സിയും ഒരു കെറ്റിലുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടേക്കൊന്ന് തുടച്ചെടുക്കുക. അപ്പം നല്ല മണം കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ അതെല്ലാം ഒന്ന് തുടച്ച് നല്ല നീറ്റാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കബോർഡൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കബോർഡ് തുടയ്ക്കാൻ വേണ്ടി ഞാൻ ഒരല്പം ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയാണ്. അതൊഴിച്ച് നമ്മളിതുപോലെ തുടയ്ക്കുകയാണെങ്കിൽ നല്ല തിളക്കം കിട്ടും നമ്മളെ കബോർഡിന്. ഇപ്പോൾ തടിയിൽ ചെയ്തിട്ടുള്ളതാണെങ്കിലും ഏതിനായാലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് കോട്ടൺ തുണിയിൽ തുടച്ച് നല്ല വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ലതായിട്ട് കിട്ടും. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളെ കിച്ചൺ നല്ല തിളക്കമുള്ളതായിരിക്കും.
വെളിച്ചെണ്ണ ആയതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, കെമിക്കലൊന്നും ചേരണതല്ലല്ലോ, അതുകൊണ്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തപ്പോൾ തന്നെ നമ്മൾ കിച്ചൺ നല്ല വൃത്തിയാക്കി വന്നിട്ടുണ്ട്. പിന്നെ കിച്ചണിലെ കുറച്ച് ക്ലീൻ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചൺ മൊത്തത്തിൽ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ തറയൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കിച്ചണും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചത് സിമ്പിളായിട്ട് ലഞ്ചും കൂടെ റെഡിയാക്കി കഴിച്ചിട്ട് ബാക്കി ക്ലീനിങ്ങിന് നിൽക്കാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ സിമ്പിളായിട്ടൊരു ലഞ്ച് ഉണ്ടാക്കാം. അപ്പം ഞാൻ കറിക്ക് വേണ്ടി ഒരു കഷ്ണം വെള്ളരി ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞളും കൂടെ ഒഴിച്ച് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് കുക്കറിൽ വേവാൻ വെച്ചിട്ട് ആ സമയത്ത് അതിനുള്ള അരപ്പും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും മഞ്ഞളും പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക എരിവിന് വേണ്ടി. അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളരിക്ക വേറൊരു ചീനിച്ചട്ടിയിൽ മാറ്റുക. ഇപ്പോൾ ആ കുക്കറിലായാലും കുഴപ്പമില്ല കേട്ടോ, അതിലോട്ട് അരപ്പൊഴിച്ച് കൊടുത്താലും മതി, നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കളയരുത് കേട്ടോ, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക. ഇത്തിരി നല്ല കട്ടിയായിട്ട് ഇരിക്കുന്നതാണ് അതിന് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. വെള്ളരിക്കയുടെ ടേസ്റ്റ് അല്ലെങ്കിൽ ഒത്തിരി വെള്ളമാകുമ്പോൾ ആ ടേസ്റ്റൊന്നും കിട്ടില്ല. ഇനി വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ചൂടാക്കിയെടുക്കുക, ഒത്തിരി അങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും ഇതുപോലെ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലതായിട്ട് മൊരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള കറി റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തിരക്കുള്ള ദിവസമൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഇവിടെ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്നത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കറിയും പിന്നെ ഇന്ന് വേറെ വെജിറ്റബിളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പെട്ടെന്ന് 2, 3, 4 മുട്ടയുണ്ടായിരുന്നു, അതൊന്ന് പൊട്ടിച്ച് അല്പം മുളക് പൊടി ഉപ്പുമൊക്കെ മിക്സ് ചെയ്ത് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെന്നും ഫ്രൈ അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഇന്ന് തോരൻ പോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പാൻ അടുപ്പത്തേക്ക് ഓയിലൊഴിച്ച് അതിലേക്ക് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇതിലിടാം. ഞാൻ അതിൽ മുളക് പൊടി ചേർത്തുകൊണ്ട് ഇതിൽ പച്ചമുളക് ഇട്ടിട്ടില്ല. അതൊന്ന് ബ്രൗൺ നിറമായി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതും കഴിക്കാൻ. ചോറിന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ദിവസം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എന്നും മുട്ട പൊരിച്ചത് കഴിച്ച് മടുത്തവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കുക. ഇനി നമുക്കിത് ഇല്ലേ നമുക്ക് തോരൻ്റെ അരപ്പുണ്ടല്ലോ, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയൊക്കെ അരച്ച് അങ്ങനെ വേണമെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കുക, എങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പെട്ടെന്ന് സിമ്പിളായിട്ട് റെഡിയാക്കുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ എടുത്തത്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ചിക്കിയെടുക്കുക. ഒത്തിരി ചെറുതായി പോകരുത് കേട്ടോ, അത്യാവശ്യം ഒരല്പം വലിയ പീസായിട്ട് തന്നെ ചിക്കിയെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ സിമ്പിളായിട്ടുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട് കണ്ടോ. വളരെ പെട്ടെന്ന് ഇതുപോലെ ക്ലീനിങ്ങും എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ നമുക്ക് അടുക്കളയിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ കറികളാണ്. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു, അത് തലേ ദിവസം വെച്ച മീൻ കറിയാണ്. അച്ചാറുണ്ട് ഫ്രിഡ്ജിൽ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് ഇനി ഉച്ചയ്ക്കുള്ള ഊണ് കഴിച്ചിട്ട് അടുത്ത ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ അടുത്തതാ നല്ലതായിട്ട് പൊടിയൊക്കെ തൂത്ത് മാറാലയൊക്കെ തട്ടിയിട്ടല്ലോ. ഇനി നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പം ഞാനിതിന് ഒഴിക്കുന്നത് കംഫർട്ടാണ് കേട്ടോ. നമ്മൾ തുണിയൊക്കെ മുക്കാൻ എടുക്കുന്നത്, നമ്മൾ സാധാരണ ഈ തേയിലൊക്കെ തുടയ്ക്കുമ്പോൾ കെമിക്കലൊന്നും ചേരാത്തത് ഇതുപോലെ എന്തെങ്കിലും മണമുള്ളത് ഒഴിച്ച് തുടച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം കിച്ചണിലായാലും അങ്ങനെ ഒരുപാട് കെമിക്കലൊക്കെ ചേർന്നത് ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ നമ്മളാ ടൈലും ഗ്രാനൈറ്റൊക്കെ പെട്ടെന്ന് കേടായിപ്പോവും. അതുകൊണ്ടാണ്. അപ്പം കംഫർട്ടൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലല്ലോ, നമ്മളെ കയ്യിലൊക്കെ ഉപയോഗിക്കുന്ന തുണിയിലൊക്കെ മുക്കുന്നതല്ലേ, അതിൽ ഒരുപാട് കെമിക്കലൊന്നുമില്ല. അതുകൊണ്ട് മണം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇതൊഴിച്ചത് കേട്ടോ. അത് കുറച്ചൊഴിച്ച് നല്ലതായിട്ട് തുടച്ച് നല്ല നീറ്റാക്കി എടുക്കുക. ഈ മണം അടിക്കുമ്പോൾ ഉറുമ്പ്, ഈച്ച അങ്ങനെയുള്ളതൊന്നും വരത്തില്ല. പിന്നെ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ ഓണത്തിന് കയറി വരുമ്പോൾ നല്ലൊരു പോസിറ്റീവായിരിക്കും എനർജിയും, പിന്നെ അതുപോലെ നല്ലൊരു മണവും കിട്ടും. നമ്മൾ സാധാ തുടയ്ക്കുമ്പോൾ വെറുതെ ഇങ്ങനെ തുടച്ച് പോകാതെ എന്തെങ്കിലും മണമുള്ളതൊക്കെ ഒഴിച്ച് ഇങ്ങനെയൊക്കെ ഉള്ള ദിവസം തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അത് കഴിഞ്ഞിതാ എല്ലാം നീറ്റാക്കി വെച്ചു. ഇനി നമ്മുടെ കയ്യിലുള്ള ഇതുപോലെ ഏതെങ്കിലും ഒരു ചെറിയ ചെടിയും കൂടെ കൊണ്ട് ഇങ്ങനെ ഇതുപോലെ ലിവിങ്ങിൽ വയ്ക്കുക. അപ്പം അതെല്ലാം ക്ലിയർ ചെയ്തു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ കിച്ചണിൽ വന്നത്. അപ്പം എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും നമ്മൾ പഴം കൊണ്ട് പഴംപൊരിയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇന്ന് വളരെ സിമ്പിളായിട്ടും ഇന്ന് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഒത്തിരി ക്ഷീണമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതിനൊന്നും നിന്നില്ല. പഴംപൊരിയൊക്കെ ആണെങ്കിൽ ഒത്തിരി സമയം ഇങ്ങനെ നിന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണമല്ലോ, അതും ഓയിലുള്ളതല്ലേ. അതുകൊണ്ട് സിമ്പിളായിട്ട് റെഡിയാക്കാൻ വേണ്ടി ഞാനിതുപോലെ നല്ല പഴുത്ത പഴം കട്ട് ചെയ്ത് നെയ്യിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കും, ഒന്ന് മൊരിച്ചെടുക്കുക. നെയ്യ് എത്രത്തോളം ചേർക്കാൻ പറ്റുമോ അത്രയും ടേസ്റ്റ് കിട്ടും. പിന്നെ കുട്ടികൾക്ക് നെയ്യൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ പാലിൽ നിന്നല്ലേ നെയ്യ് എടുക്കുന്നത്, അതുകൊണ്ട് നെയ്യ് കുഴപ്പമില്ല കേട്ടോ. ഓയിൽ പോലെയല്ല, നെയ്യ് വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്ക് നല്ലതാണ്. അങ്ങനെ നെയ്യ് ഇനി അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പഴം മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതുപോലെ നോൺ സ്റ്റിക്കിലുള്ള ഒരു പാൻ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കരിഞ്ഞു പോവാതെ നമ്മൾ ആവശ്യത്തിന് നെയ്യൊക്കെ ഒഴിച്ച് മൊരിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം നമ്മളെ പഴം നല്ലതായിട്ട് മൊരിഞ്ഞ് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരമുള്ള പഴമാണെങ്കിലും ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ, എങ്കിലാണ് അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പഞ്ചസാരയും തേങ്ങ ചിരവിയതും ഒക്കെ എത്രത്തോളം വേണോ അത്രയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. എപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കറയുടെ ഒരു ചെവയായിരിക്കും നമ്മുടെ ഈ സ്നാക്സിന്. അതുകൊണ്ട് നല്ല പഴുത്ത പഴം എടുത്ത് റെഡിയാക്കി ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്ക് നെയ്യൊക്കെ ചേരുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ്, അവർ കഴിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സ്, കപ്പലണ്ടി അങ്ങനെയുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം കൊച്ചു കുട്ടികളാണെങ്കിൽ നമുക്ക് നട്ട്സോ കപ്പലണ്ടിയോ ഒക്കെ ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം ക്രഷ് ചെയ്യാനും നിന്നില്ല കേട്ടോ. അതിൻ്റെ തോടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അവർ ചവച്ച് കഴിക്കാനുള്ള പരുവായല്ലോ എൻ്റെ വീട്ടിലെ മക്കൾ. അതുകൊണ്ട് ഞാൻ മുഴുവനായി തന്നെ കപ്പലണ്ടിയൊക്കെ ഇട്ട് അതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. നമ്മുടെ നെയ്യും പഞ്ചസാരയും തേങ്ങയൊക്കെ പഴമൊക്കെ ആയിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡിയായി. ഇനി ഇതെല്ലാം ആയി വരുമ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മൾ സിമ്പിളായിട്ടുള്ള സ്നാക്സ് റെഡിയായി. സിമ്പിൾ ലഞ്ച് കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഒരിക്കൽ കൂടെ പറയുകയാണ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും നല്ല റെസിപ്പികളും നല്ല വിശേഷങ്ങളും ഉത്രാടത്തിൻ്റെ വിശേഷങ്ങളും തിരുവോണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അടുത്തവരെ എല്ലാവർക്കും ബൈ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.